അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പാത്തുവിന് പനിയായതുകൊണ്ടാണ് നമുക്ക് വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. ഇപ്പം നല്ല ചുമയുണ്ട് കേട്ടോ. പനിയല്ല, ചുമയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ് ആൾ. അപ്പം 2 ദിവസം ഭയങ്കര നിർബന്ധമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ അങ്ങ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആൾ ആയതുകൊണ്ട് പിന്നെ അതിൻ്റെ പുറകെ നടന്നു. അപ്പോൾ 2 മണിക്കൂറെങ്കിലും വേണം നമുക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അത് പിന്നെ ഇതാക്കി എടുക്കാനൊക്കെ ആയിട്ട് കേട്ടോ. സേവ് ചെയ്തെടുക്കണം, പിന്നെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഒത്തിരി സമയം പിടിക്കും. പിന്നെ സമയം തെറ്റിയിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഇല്ലെങ്കിൽ ഇന്നലെ എടുത്ത വീഡിയോ ഇന്നലെ തന്നെ ഞാൻ അങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് പകുതിയോളം എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അതിനിടയിൽ മോള് ഭയങ്കര ബഹളവും കരച്ചിലും ഒച്ചപ്പാടും ഒക്കെ കേൾക്കുമ്പോൾ പിന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെയാണ് എണീറ്റ പാടെ അങ്ങോട്ട് എഡിറ്റ് സൗണ്ട് കൊടുക്കാനായിട്ട് പോയത്. ബാക്കിയെല്ലാം എഡിറ്റിങ്ങൊക്കെ കഴിച്ച് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. കട്ട് ചെയ്യാൻ നമ്മളിപ്പം വീഡിയോ എടുക്കുമ്പോൾ ഒത്തിരി വീഡിയോ ഇങ്ങനെ അങ്ങൊരു 1.5 മണിക്കൂർ 2 മണിക്കൂറോ വരെ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്ന വീഡിയോ വരും. അപ്പോഴത് വെറും 10 മിനിറ്റാക്കി ചുരുക്കി കാണിക്കണമല്ലോ. ഇല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്, ഇല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്. എനിക്കിപ്പോൾ എന്തായാലും ഒരു 12 മിനിറ്റൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അത്രയ്ക്കുള്ളൊരു സ്റ്റോറേജേ മൊബൈലിലുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ മിനിറ്റൊക്കെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നമുക്കിതിലുള്ള എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് വേണം പിന്നെ ചെയ്യാനായിട്ട്. അപ്പോൾ ആവശ്യമില്ലാത്തത് മൊത്തം ഞാൻ ഇന്നെടുക്കുന്ന വീഡിയോ നാളെ ഡിലീറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഞാനങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. വേറൊരു വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം എന്താ ഒരു വീഡിയോയുടെ സമയത്തിനും പരിധിയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്നിട്ട് അടുപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ, ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കിയിട്ടാണ് തീയൊക്കെ പിടിപ്പിച്ചത്. പിടിപ്പിച്ച് രാവിലെ തന്നെ നമ്മൾ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ചായയൊക്കെ ഇട്ട് അപ്പോൾ വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മക്കും ഉമ്മച്ചിക്കൊക്കെ ചായയും കൊണ്ട് കൊടുത്ത് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയായിരുന്നു കേട്ടോ കാപ്പി. അപ്പോൾ ദോശയൊക്കെ അവിടെ ചുട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് പോവാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. എനിക്കറിയാം ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു 100 പേരോളം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇതുവരെ എങ്ങനെയാണോ എന്നെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാനങ്ങോട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി, അതായത് സബ്സ്ക്രൈബൊന്നും ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഇതുപോലുള്ള വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടണി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തേങ്ങാ ചട്ടണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉഴുന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത് അരച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളിയും കൂടെ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് തേങ്ങയുടെ കൂട്ടത്തിലിട്ട് അടിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തക്കാളി ഇരിപ്പില്ല, തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തേങ്ങ മാത്രം ഇട്ടിട്ട് പിന്നെ സാധാരണ നമ്മൾ മിക്സിക്കകത്ത് അടിച്ചത് എടുക്കുന്നത് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിന് മുന്നേ ഒക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. 2-3 തരം ചട്ടണി ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചട്ടണി അത്രയും അങ്ങോട്ട് താല്പര്യമില്ല. നമ്മൾ തക്കാളി ചട്ടണി, അതുപോലെ തന്നെ സവോള വെച്ചിട്ടുണ്ടാക്കുന്ന ചട്ടണി, ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നൊരു ചട്ടണി ഉണ്ടല്ലോ, അതായത് നമ്മളെ വെളുത്തുള്ളി ചട്ടണി, അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വാപ്പാക്ക് കാപ്പി കൊടുത്തിട്ടോ. വാപ്പ നേരത്തെ കാപ്പി കുടിക്കും, കാരണം ഇൻസുലിനൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ 8:30 മണിയൊക്കെ ആകുമ്പോൾ തന്നെ കാപ്പിയൊക്കെ കുടിക്കും. പിന്നെ ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കാപ്പി കുടിക്കുന്ന ഒരു ഏർപ്പാട്. അങ്ങനെ ആഹാരം കഴിക്കുന്ന എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടൊന്നും അല്ല കേട്ടോ. വാപ്പ ആയിരിക്കും ആദ്യം കഴിക്കുന്നത്, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ വാപ്പ കഴിച്ചിട്ട് കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മാക്കും അതുപോലെ മോക്കും കാപ്പി എടുത്ത് വെച്ചിട്ട്, അപ്പോൾ മോക്ക് രാവിലെ കുറച്ച് കഞ്ഞിയും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദോശ അങ്ങനെ കഴിച്ചില്ല കേട്ടോ. 2-3 പ്രാവശ്യം വാ തുറന്ന് നിന്നു, പിന്നെ കഴിച്ചില്ല. പിന്നെ ആ ബാക്കി ഇരുന്നതും അതിലൊരെണ്ണം കൂടെ ഇട്ടിട്ട് ഞാൻ പിന്നെ കഴിച്ചു കേട്ടോ. കഴിച്ച് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി കരിപ്പാത്രങ്ങളൊക്കെ അനിയത്തി കഴുകാനായിട്ട് എടുത്തുകൊണ്ട് പോയി, അവളും കഴുകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ പയറുണ്ടല്ലോ, ഒരുപാട് നാൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പയർ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്. ആ പയർ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കിളിർത്ത് വരുന്ന സമയത്ത് നമ്മളതിൻ്റെ മണ്ട ആ മേൽഭാഗം ഉണ്ടല്ലോ, അതൊന്ന് നുള്ളി കൊടുക്കും. നുള്ളി കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പൊട്ടിക്കിളിച്ചിട്ട് നല്ല രീതിയിൽ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം നമ്മൾ വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ആദ്യമൊക്കെ വന്നതെല്ലാം അങ്ങ് പട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ബോക്സിൽ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തതാട്ടോ. പക്ഷെ അത് നല്ല രീതിയിൽ കയറി വരികയും ചെയ്തു. അപ്പോൾ അതിന് കുറച്ച് ചാമ്പലും ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ആട്ടിൻപുഴുക്ക ഉണ്ടായിരുന്നു കേട്ടോ, ഉണക്കെ, അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്.
പിന്നെ അകത്ത് വന്നിട്ട് നമ്മളിതേ ഇതിനിടയ്ക്ക് ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് 2 ദിവസം മുന്നേ ചക്ക വല്യമ്മയുടെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പഴുപ്പിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ അത് പഴുപ്പിക്കാനൊന്നും ഇവിടെ പച്ചയ്ക്ക് കൂടുതലായിട്ട് പാപ്പായും എൻ്റെ മോളും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെട്ടി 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 അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെടുത്ത് വെച്ചിട്ട് ഇന്നലെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുഴുങ്ങി ഉള്ളിയും കൂടെ ഒന്ന് നമ്മൾ വെറുതെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് മുളക് പൊടി എണ്ണ ഒഴിച്ചിട്ടുണ്ടാക്കത്തില്ലേ, ഉപ്പൊക്കെ ഇട്ടിട്ട് പുളിയും ഒന്ന് ചെറുതായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അകമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കുറേ വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഈ അല്ലി അല്ലി ഇങ്ങനെ ഇടർത്തി, എന്താ പറയുക, അങ്ങനെ ഇറുത്തിറുത്തിടത്തില്ലേ, അങ്ങനെ അല്ലിയൊക്കെ വിടർത്തിയിട്ടതിന് ശേഷം അതിൽ കുറച്ച് തോലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് എന്താ നമ്മൾ മീൻകറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ തോല് കളയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് കയറി വന്നു. ഞാൻ മുറ്റത്തിരുന്നാണ് ചെയ്തത്. അവിടെ പാത്തു നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ അതൊക്കെ നമ്മളെ വർക്കിംഗ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളെ വർക്ക് ഏരിയ ആണ് കേട്ടോ. അടുക്കള ഭാഗമാണ് ഞാൻ ഇരുന്ന് തോലൊക്കെ പൊളിച്ച ഭാഗം. അവിടെയാണ് ഞങ്ങൾ ചക്ക വെട്ടുന്നതും പച്ചക്കറി ഇരുന്ന് അരിയുന്നതും ഒക്കെ. ചില സമയങ്ങളിൽ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ അടുക്കളയിൽ നിന്നിട്ട് തന്നെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഞാൻ അമ്മിയിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലിട്ട് അടിച്ചാൽ മതിയായിരുന്നു, പക്ഷേ ഞാൻ മിക്സിയിലിട്ട് അടിച്ചില്ല. നമ്മൾ ഒത്തിരി നാളായി, ഒത്തിരി ദിവസമായിട്ടാണ് അമ്മിയൊക്കെ ഒന്ന് തല്ലിയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും അമ്മിയിൽ തന്നെ ഒന്ന് തല്ലിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതേ നമ്മൾ ചോറൊക്കെ റെഡിയായപ്പോൾ ചോറൊക്കെ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പുളിയും മുളകും ആട്ടാ വെക്കുന്നത്, മുളക് കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് എന്താ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ദേ ഈ രീതിയിലൊന്ന് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടാ. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നല്ല എരിവുണ്ടെങ്കിൽ ഇവിടെ കഴിക്കാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇത് വലിയ എരിവൊന്നുമില്ലാത്ത മുറ്റാത്ത പച്ചമുളകായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി വേണമെന്നുള്ളവർ ചേർത്താൽ മതി. ചിലവർക്കൊന്നും ഇഷ്ടമല്ല എന്നൊക്കെയുള്ള കമൻറ്റൊക്കെ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി ചീത്തയായി പോകുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ മല്ലിപ്പൊടി ഇട്ട് തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പൊടികളെല്ലാം റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പുളി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് കുരുമുളകാണ് നല്ലതുപോലെ നിൽക്കേണ്ടത്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തപ്പോൾ അതിന് ഒരു ടേസ്റ്റ് നോക്കിയപ്പോൾ ഇച്ചിരി എരിവ് മുന്നിട്ട് നിൽക്കുന്നത് പോലെ തോന്നി കേട്ടോ.
അപ്പോഴത്തേക്ക് അതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഞാനൊന്ന് അരച്ചിട്ട് പാൽ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഒരു അബദ്ധം പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടി ഇടുന്ന പുളിയും മുളകും, അതായത് മുളക് കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കാറില്ല കേട്ടോ. ഉമ്മച്ചിയാണ് പറഞ്ഞത് മല്ലിപ്പൊടി ഇടുന്ന കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കരുത്. അപ്പോൾ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാറില്ലായിരുന്നു കേട്ടോ. ഞാൻ ആ എരിവൊന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നോക്കിയതാട്ടോ. പക്ഷേ ഇത് സാധാരണ ഉമ്മ വെക്കുന്നത് പോലെ ആയില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട്, ഈ മല്ലിപ്പൊടി ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് തോരനൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ എന്തോ പയറൊന്ന് വേവിച്ചതിന് ശേഷം അതിലേക്ക് തോരന് വേണ്ടിയിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഒന്ന് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചക്കലത്തെ കറികൾ. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഊണ് ഉഷാറല്ലേ. അപ്പോൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള നെല്ലിക്കയിൽ കണ്ടമാനം മുളക് ഞങ്ങൾ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മുളകെടുത്ത് കഴിക്കുന്ന, ഇതിലെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതിൽ നിന്നും മുളകെടുത്ത് കഴിക്കുന്നത് ഞാനും അനിയത്തിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചുമ്മാ കടിച്ചങ്ങ് കഴിക്കും. വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഉപ്പും പുളിയും ഒക്കെ ഇങ്ങനെ ഈ ചെറിയ എരിവും ഒക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചക്കലത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ. പിന്നെ എന്താ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം നാളെ നമുക്ക് മറ്റൊരു കുഞ്ഞു വ്ളോഗുമായിട്ട് വരാം. അപ്പോൾ പുതിയ വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ട് എന്താ അഭിപ്രായം എന്നുള്ളത് പറയണം. അതുപോലെ ആ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.